നിന്റെ ഓരോരോ പുച്ഛവാക്കുകളും എനിക്ക് കിട്ടുന്ന അവാർഡുകളാണ്. അത് നീ മറക്കണ്ട, മറന്ന് കളിക്കണ്ട. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിനോട് സിബിൻ അടിച്ച ഒരു കട്ട ഡയലോഗാണിത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ജാസ്മിനും സിബിനും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമുണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ കശപിശ ഉണ്ടാവുക എന്നുള്ളത് ഇപ്പം എല്ലാ ദിവസത്തെയും സർവ്വസാധാരണമായിട്ടൊരു സംഭവമാണ്. അപ്പം അതുപോലെ എന്തോ ഒരു വഴക്കിനിടയിൽ ജാസ്മിൻ സിബിനോട് പറഞ്ഞു, സിബിൻ, നിങ്ങളീ നിൽക്കുന്ന നിലപാടും നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജിയും എന്തു തന്നെയായാലും അത് ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല, അതിനോട് എനിക്ക് പുച്ഛമാണ്, അടച്ചു പുച്ഛം. അങ്ങനെ തന്നെ ജാസ്മിൻ സിബിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ സിബിനാകട്ടെ ഈസി ആയിട്ടൊരു മറുപടി കുറുക്കി കൊള്ളുന്ന രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കുകയുണ്ടായി. അവർ പറഞ്ഞു, നീ പറയുന്ന ഓരോ പുച്ഛവാക്കുകളും എനിക്ക് കിട്ടുന്ന അവാർഡുകളാണ്. ഒരു പക്ഷേ സിബിൻ എന്താണ് അർത്ഥമാക്കിയത് എന്ന് വെച്ചാൽ, സിബിൻ പുറത്തു നിന്ന് കളി കണ്ടുവന്നിട്ടുള്ള ഒരാളാണ്. അവിടെയുള്ള കണ്ടസ്റ്റൻസുകളുടെ അവസ്ഥ എന്താണ്, ആർക്കെല്ലാം എത്ര അധികം വോട്ട് വീഴുന്നുണ്ട്, മറ്റുള്ള ആളുകൾക്ക്, പുറമേയുള്ള ആളുകൾക്ക് ഇവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, ഇതൊക്കെ കണ്ടുകൊണ്ട് അകത്തോട്ട് കയറിയ ഒരു വൈൽഡ് കാർഡ് എൻട്രിയാണ് സിബിൻ. അപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഈ ജാസ്മിൻ എന്തെങ്കിലും അല്ലെങ്കിൽ ജാസ്മിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും, വെറുതെ പറയുകയല്ല, കാരണത്തിനെ കുറുക്കിക്കൊള്ളുന്ന രീതിയിലുള്ള മറുപടി കൊടുത്താൽ, അല്ലെങ്കിൽ ജാസ്മിൻ ഒരാളെ പുച്ഛിച്ചാൽ ആ ആളെ ചിലപ്പോൾ ഭൂരിഭാഗം ആളുകളും ഇഷ്ടപ്പെടും. കാരണം ഭൂരിഭാഗം ആളുകൾക്കും ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് ഇഷ്ടമല്ല, അവരുടെ സ്ട്രാറ്റജി ഇഷ്ടമല്ല പുറത്ത്. അത് സിബിന് നന്നായിട്ടറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഒരു പക്ഷേ സിബിൻ പറഞ്ഞത്, നിൻ്റെ എല്ലാ പുച്ഛവാക്കുകളും എനിക്ക് കിട്ടുന്ന അവാർഡുകളാണ്. ഒരു പക്ഷേ പുറത്തുനിന്ന് കിട്ടാൻ പോകുന്ന അവാർഡുകളാണ് ഈ പുച്ഛങ്ങൾ എന്നാണ് സിബിൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തെ പ്രേക്ഷകർ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയും ഇങ്ങനെ നീ എന്നെ കുത്തി കുത്തി പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അതിഷ്ടപ്പെടില്ല, അവർ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള വിശ്വാസത്തോടു കൂടിയുമായിരിക്കും ഒരു പക്ഷേ സിബിൻ ഇങ്ങനെ പറഞ്ഞത്.